നമസ്കാരം. നമ്മൾ ഇതുപോലെ കൃഷ്ണഗിരിയിൽ ഇതുപോലെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറ്. കണ്ടോ, ഇവിടെ നല്ല ചൂടുണ്ട്. നല്ല നമ്മുടെ ഏകദേശം ഞാനിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ആ കാലാവസ്ഥയും നമ്മുടെ അവിടുത്തെ കാലാവസ്ഥയും കേരളത്തിലെ കാലാവസ്ഥയും ഇവിടെയും തമ്മിൽ വലിയ എനിക്ക് വ്യത്യാസം തോന്നുന്നില്ല. കാരണം നല്ല ചൂടുണ്ട്. ഇതുണ്ടോ, കട്ട വെയിലാണ്. ഇതാ നല്ല കട്ട വെയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഇവിടെ ഇങ്ങനെ വളർത്തുന്ന നല്ല നല്ല ബ്രീഡ് പശുക്കളുടെയാണ് നമ്മൾ വന്നിട്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെയൊക്കെ കാട്ടുകൂടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. വീടുകളല്ല മൊത്തം ഇങ്ങനെ പറമ്പ് കൂടെയൊക്കെയാണ് മേയാൻ വിട്ടിരിക്കുന്നത്. ഇത് ഞാൻ കണ്ടൊരു നല്ലൊരു പശു കുട്ടിയാണ്. ഇവളെന്നെ കാണുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നോക്കൂ, ഇവളൊരു 10 മാസത്തിനടുത്ത് കഷ്ടി ചെന ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവള് വിലയൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഒരു ജേഴ്സി പശുവുണ്ട്. കണ്ടോ, ഇങ്ങനെ കാടുകളിലൂടെയാണ് നമ്മൾ വന്നിട്ട് പശുക്കളെ വന്നിട്ട് വാങ്ങിക്കുന്നത്. അല്ലാതെ ഫാമുകളിൽ നിന്നോ അങ്ങനെയൊന്നും അല്ല നമ്മൾ വാങ്ങിക്കുന്നത്. ഡയറക്റ്റ് കർഷകരുടെ അടുത്ത് നേരിട്ട് വന്ന് എടുക്കുകയാണ്. ഓക്കെ.